ചെറുപ്പത്തിൽ നല്ല ജിമ്മിനൊന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
എന്നിട്ടോ?
അന്നിട്ടൊരു വയസ്സേനി, അണ്ടിച്ച തീരെ നടന്നില്ല. അണ്ട് ഇപ്പളാ ടൈം കിട്ടിയത്.
ഈ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് പറയുമ്പോ എന്തൊക്കെയാണ്?
ഹെൽത്തി വരുമ്പം പഴം, പച്ചക്കറി.
സിപ്പപ്പ്, നബാട്ടിയൊക്കെ.
ഈ കാട്ടിലൊക്കെ പല ജന്തുക്കളില്ലേ, ഓൾക്ക് ഇങ്ങനെ ജിം എടുക്കാതെ ആരോഗ്യം കിട്ടണേ, നല്ല ആരോഗ്യം.
ആ. ഈ എല്ലാവർക്കും പിഞ്ചു ജിമ്മിയത്തിലേക്ക് സ്വാഗതം. ഏഹ് ഇതാണ് നമ്മൾ പിഞ്ചു ജിമ്മനാണ്. ആ മസിലാണിച്ചെടുത്താ. ആ ഓ, ഒരുപാടില്ലല്ലോ. ആ
ഇത് ചെറുപ്പത്തിൽ നല്ല ജിമ്മിനൊന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
എന്നിട്ടോ?
അന്നിട്ടൊരു വയസ്സേനി, അണ്ടിച്ച തീരെ നടന്നില്ല. അണ്ട് ഇപ്പളാ ടൈം കിട്ടിയത്. കണ്ടില്ലേ?
ഇപ്പളാണ് ടൈം കിട്ടിയത്. അപ്പൊ ഇപ്പളാണ് ജിമ്മ്.
കണ്ടില്ലേ?
ആ തുടക്കട്ടെ.
എന്താ
തലയെ കൂടെ വീകും വലാലേ. ആ ആ രണ്ട് വിരലിൽ മായാജാലം.
രണ്ട് വെള്ളാണ്.
ആർക്കും കയ്യത് പിഞ്ചുവിന് മാത്രം കയ്യുള്ളൂ എന്നോ അവകാശപ്പെടുന്നു.
ഇതൊന്ന് മൂന്ന് കിലോയുടെ സാധനമാണ്. കണ്ടില്ലേ, ത്രീ കെ ജി. ഇതിൻ്റെ അകത്ത് സാൻഡാണ് നിറച്ചത്. നല്ല നടക്കട്ടോ.
ഇതാ നമ്മളൊരു ഫിദു, നമ്മളെ മുൻകാല വീഡിയോകളിലൊക്കെ കത്തി നിന്നിരുന്ന താരം ഇപ്പൊ ഒരു അപകടം പറ്റി വിശ്രമത്തിലാണ്. സംസാരിക്കൂ, ജിമ്മ് എടുത്താലുള്ള ഗുണത്തെ കുറിച്ച് സംസാരിക്കൂ.
ജിം എടുത്താൽ നല്ല ആരോഗ്യം ഉണ്ടാവും, തടി മാനേജ് ചെയ്യാൻ പറ്റും, പിന്നെ നല്ല ആരോഗ്യം, അതുപോലെ
ആ ആ മാനേജ് ചെയ്യാൻ പറ്റും. ആ ആ ഉം
പിന്നെ ഈ കച്ചോണ്ടാ
ശക്തി, മസിൽ, അതുപോലെ ബസളക്ക് നല്ല പവറായി കിട്ടും.
ഉം ബസളേ.
ബസളല്ലേ, പേശി പേശി നന്നായി മസിൽ കിട്ടോ, പേശി തന്നെ മസിലാണ്, പേശി നന്നായി
ആ വേശിയ. ആ ആ ആ ആ
മസിലെന്നെങ്കി എന്റെ മേല് ഫുള്ള്
ബലത്തിലാവും.
ഉം
മസിലാ പിന്നല്ലേ.
അതുപോലെ ആരോഗ്യം നന്നായി കിട്ടും. അതുപോലെ തടി കൂടുകയോ കുറയുകയോ അതെല്ലാം നമുക്ക് കൃത്യമായ രീതിയിൽ
ഉം
അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചട്ടെ,
ആ ചോദിച്ചേ.
കൊണ്ടുപോകാൻ പറ്റും.
ഏ ഈ കാട്ടിലൊക്കെ പല ജന്തുക്കളില്ലേ, ഓൾക്ക് ഇങ്ങനെ ജിം എടുക്കാതെ ആരോഗ്യം കിട്ടണേ, നല്ല ആരോഗ്യം.
ആ ആ ഓൽക്ക് ആരോഗ്യം കിട്ടണ ഓല് മൃഗത്തിനൊക്കെ വേട്ടയായിട്ട് പിടിച്ചണ, അതായത് ബെയ്ത്തോല കൂടിയാ പിടിച്ചണേ. അങ്ങനെ നാല് നായ.
അതെ, അതിനുള്ളൊരു എക്സസൈസ്.
ആ
മാന് വേട്ടാടില്ലല്ലോ ഇങ്ങനെ മാന.
കാരണം
മാനല്ലോ ഓടുണ്ടല്ലോ, അതിന്റെ വെയ്ത്തോലല്ലേ ഈ സിംഹം കൂടണേ.
ഞാന് വേറെ കാര്യം പറയട്ടെ, കുതിര ഓൽക്ക് എങ്ങനെ പേശി നല്ല ഇതല്ലേ.
ഓല് ഓടിയിട്ട് ഓടുക.
ഓരോ ഓടും.
പിന്നെ ഓലെ ഫുഡ് അജാതി സാധനം, മുതരൊക്കെ അല്ലേ തിന്നണ, കുതിര. ജിമ്മൻ പിഞ്ചുവിന്റെ വാക്കുകളെല്ലാരും പിന്തുടരുക. അജാതി അറിവുകളുള്ള ആളാ.
അതുപോലെ നല്ല ഹെൽത്തി ഉള്ള ഫുഡുകളാണ് നമ്മൾ കഴിക്കേണ്ടത്.
ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് പറയുമ്പോ എന്തൊക്കെയാണ്?
ഹെൽത്തി ഉള്ള ഫുഡ് വരുമ്പം പഴം, പച്ചക്കറി അതൊക്കെ നമുക്ക് കഴിക്കാം ഇടയ്ക്കിടയ്ക്ക്.
സിപ്പപ്പ്, നബാട്ടിയൊക്കെ. ആ
അധികമായിട്ട് നമ്മൾ വെറുംചോറ് അതുപോലെയുള്ള നല്ല നല്ല പച്ചക്കറികളെല്ലാം അടങ്ങിയ ഭക്ഷണമാണ്
ഉം ഉം
അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, ആരോഗ്യമുള്ള പുല്ല്.
കഴിക്കേണ്ടത്.
ഇതിട്ടുണ്ടല്ലോ.
നല്ല പുല്ലൊക്കെ കഴിക്കുന്നതാണ് ഇത്.
അതുപോലെ പാല്, മുട്ട, പഴം എന്നിവ കഴിക്കണം.
കയ്യ്
കോഴിമുട്ടയിലേറെ നല്ലത് നമ്മുടെ കാടമുട്ടയാണ്. വില കുറയും, പക്ഷെ മൂന്നിരട്ടി ഗുണമേന്മയുള്ള ഒരു സാധനമാണ് കാടമുട്ട.
അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഏ നമുക്ക് ഒട്ടവാശിന് ഒട്ടാനാക്കിയൂടെ?
ആ
എന്നാ കുറച്ച് കൂടുതലുണ്ടാവുമല്ലോ.
അൽ ഒട്ടഹ. അതുപോലെ കോഴിമുട്ട പൊരിച്ച് കഴിക്കരുത്, അത് പുഴുങ്ങിക്കൊണ്ട് കഴിക്കണം.
അതാ
അത് അപ്പോഴാണ് അതിന് ഗുണം കിട്ടുക.
ഗുണം അപ്പളാണ് ഉണ്ടാവും അല്ലേ?
ഗുണം ഗുണം മറ്റത് പോവും.
അപ്പൊ ഇതൊക്കെ തിന്നാണ്ടല്ലേ നമ്മളെ പിഞ്ചുവിന്റെ ശക്തി നിങ്ങൾ കണ്ടോളി. ഒപ്പ ഇതൊരു പത്തെട്ട് എടുത്താട്ട് കാണിച്ചു തരും. ഇതൊരു പത്തെട്ട് എടുത്താട്ടോ കാണിച്ചു തരും. അപ്പൊ പത്തെട്ട് നമ്മള് പിഞ്ചു എടുക്കാൻ പോവാണ്.
എന്നാ ജിമ്മനെ കാണിച്ചോ.
ഫിദുവിന് ഒരു കയ്യ് ആ ഒരു ഒരു മേജർ ഇഞ്ചറി സംഭവിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആ കയ്യ് അനക്കാതിരിക്കുന്നത്. ആ വൺ ആ ത്രീ
ഒന്ന് ഇത്ര പോളൂ എന്ത്
ആ മതി, കയ്യിലത്ര മതിട്ടോ, ഊരടിച്ചണ്ട.
നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
ഈ രണ്ടെണ്ണം കൂടി ഇട്ടാട്ട് പോക്ക്.
ഏ മതി മതി മതി. ഓ ധാരാളം. റബ്ബേ, മുട്ടാപ്പാല് എന്നൊന്നും കഴിക്കാനുള്ള ആവതില്ലാതെ പൊക്കിയതാണ്. അതൊക്കെ കഴിച്ചണെങ്കിൽ ഇതിനാട്ടി പൊക്കൂലേ?
ഇതെങ്ങനെ ഇടുക ഈ സാധനം?
അത് ഊരിയായിട്ടിടണം.
എങ്ങനെ ഊരുക?
അത് ഇങ്ങോട്ട് അമർത്തുമ്പോ ഇങ്ങനെ ഇങ്ങോട്ട് വലിയും. അത് എനിക്ക് കഴിയൂല.
അതിലെ ഞാൻ ഇവിടെ മുക്കിയാണ്.
ഏ ചങ്ങായി കയ്യ് ഒരു കയ്യന്നെ അവന്റെ പണിയായിന്.
മറ്റും ക്ലാസ്സിൽ തല്ലൊക്കെ കൂടും,
തല്ലൊക്കെ കൂടും, അതിനൊക്കെ അവന് കയ്യോ.
പെരയിലും തല്ലിടും. ഇത് നമുക്കൊരു ഇരുപത് പ്രാവശ്യമാണ്.
ഇരുപത് പ്രാവശ്യമാണ് ഇത് എടുക്കാൻ പോണത്.
ഒന്ന്,
വൺ ടു
രണ്ട്,
ഇത് കയറെടുത്ത്
എട്ട് എട്ട് രണ്ട് കൈ പറ്റൂല, അത് കള്ളക്കളിയാ.
കനം കുറഞ്ഞേ, അത് കനം കുറഞ്ഞ സെക്കൻഡുകൾ.
ഫോർട്ടീൻ ഫിഫ്റ്റി. ഇവിടെ ഒരാൾ മല്ലയുദ്ധം നടത്തുന്നുണ്ട്, പൊങ്ങണില്ല. കയ്യ് വേദന ആവട്ടോ, ഞാൻ ഇപ്പളേ പറഞ്ഞുതരാം, വെറുതെ വേണ്ട പണിക്ക് എടുക്കണ്ട. ഏ അപ്പൊ ഇപ്പളാണ് പത്തായിട്ടുള്ളേ.
ഞാൻ ഓക്കെ, ഇതാ ഓക്കെ.
ആ ട്വന്റി ആ മതി.
ഇനി നിങ്ങൾക്ക് ഞാൻ കുറച്ച് ട്രെയിനിങ്ങുകൾ പറഞ്ഞു തരാം
ഞാൻ
ആ പറഞ്ഞു കൊടുക്ക്, ആ പറഞ്ഞു കൊടുക്ക്.
പറഞ്ഞു തരാം. നമ്മൾ എന്നും പ്രാതൽ കഴിക്കുന്നതിന് മുമ്പ് ഒരു ഫോണിൽ
ആ ആ ഒരു
ഇല്ല ട്രെയിനിങ് എടുക്കാൻ പോകും.
ടൈം വെക്കുക, രണ്ട് മിനിറ്റ്.
രണ്ട് മിനിറ്റ് വെക്കുക. ആ ഇരിക്കുക.
എന്നിട്ട് ഇങ്ങനെ കുത്തിരിക്കുക രണ്ട് മിനിറ്റ്.
അല്ലോ ആ
പിന്നീട് പറയാനുള്ളത്, അത് കഴിച്ചൊരു അതെല്ലാം കഴിഞ്ഞിട്ട്
ആ
അത്
പിന്നെ അഞ്ച് പത്ത് പുഷപ്പുകൾ എടുക്കുക.
പുഷപ്പ് എടുക്കുക. ആ
ആ എടുത്തൊക്കെ.
ആ ഇതാ അവിടെ എന്തൊക്കെയാ നടക്കണ്ട അതിന്റെ ഇടയിൽ കൂടെ. ആ മറ്റേ കയ്യ് കരുതിക്കോ.
പിന്നീട് നമ്മൾ കുറച്ചു നേരം
സത്യമാണ്.
ജോഗിങ് അല്ലേ?
ജോക്കിംഗ് അല്ലേ?
ജോക്കിംഗ് ചെയ്യുക,
ജോഗിങ്,
ജോട്ടിങ്.
ജോക്കിംഗ്
ജോക്കിങ് അല്ല, ജോഗിങ്.
ജോഗിങ്.
ആ
അതുപോലെ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഒരു രണ്ട് മിനിറ്റ് നിൽക്കുക.
ആ ആ അതാ അതാ ഇതേപോലെ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ.
പിന്നെ ഇങ്ങനെ പത്ത് കൈയിൽ രണ്ട് മിനിറ്റ്, ഒരു കയ്യിലും രണ്ട് മിനിറ്റ് നിൽക്കുക.
ഉം ഉം ആ ആ ആ
നമ്മൾ സ്റ്റെപ്പിൽ ചെയ്താൽ മതി.
ഉം
അന്റെ ജോക്കിങ് എനിക്കറിയില്ല.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക, രണ്ട് മിനിറ്റ്
ഉം ആ അങ്ങനെയൊക്കെ അല്ലേ? ആ തവളന്റെ അരി. ആ ആ ആ
രണ്ട് മിനിറ്റ് നിൽക്കുക. ഇതെല്ലാമാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
പ്രധാനപ്പെട്ട പരിപാടി.
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രാതൽ കഴിക്കാൻ പാടുള്ളൂ.
ആ അതെ അതെ അതെ. ഈ പ്രാതല് പറഞ്ഞാ രാവിലത്തെ ഭക്ഷണല്ലേ?
ആ, പ്രഭാത ഭക്ഷണം
ആ ആ പ്രഭാത ഭക്ഷണം.
ആ എന്നിട്ട് ജിമ്മ് ജോക്കിങ് എടുത്തിട്ടാ പ്രഭാതക്ഷണം.
ഏ അതൊന്നും പറയല്ലേ ഇങ്ങേ.
അതൊക്കെ ഞാൻ ചെയ്യലുണ്ട്.
ആ ഓൻ ചെയ്യലുണ്ട്.
ഇനി മനസ്സൊക്കെ വിചാരിച്ചു പിന്നെ
ആ അതാണ്.
ആ പണ്ട് ഞാൻ പെരനുമ്പ് പറഞ്ഞ എക്സസൈസ് ഇല്ലിനി എക്സസൈസ് എക്സസൈസ്.
ഇജ് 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 മദർസ് കോയണ്ടായി കാണാ ഓനാക്കെ ചെയ്യണ്ട്. അപ്പൊ
ഉനൈസ് ഉനൈസ് റോഷന്റെ കളിയാണ് ഇനി.
ഉം അതെ അതെ. അപ്പൊ ഞമ്മക്ക്
ഉനൈസ് റോഷൻ ഇവിടെ ദോശ ഉണ്ടാക്കുന്നത് കാണാം. ഉം എടുത്തൂടെ മഞ്ചത്തെ.
നമ്മള് പിഞ്ചു പറഞ്ഞ ട്രിക്കുകളിലൂടെ ജിം എടുക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ ആദ്യം പ്രഭാത ഭക്ഷണത്തിന് മുമ്പാണ് ഇത് എടുക്കാൻ പോകുന്നത്. ആ സെറുവല്ല വതറു.
നെറ്റിട്ടില്ലല്ലോ.
വെറുതെ അല്ല കൂട്ടുന്ന പുറത്തേക്ക് ഇറങ്ങി. നെറ്റ് കിട്ടാത്ത എന്തുകൊണ്ടാന്നോ? മാസായിടാ, വൈഫൈന്റെ പൈസ ഏറ്റാനുള്ള ടൈമായി. ഇപ്പൊ നമ്മളെ പിഞ്ചു പറഞ്ഞ ഐഡിയാസ് എന്നാണ് നമ്മള് ജിം എടുക്കുന്നത്.
ഞാൻ രാവിലെ വന്നു.
സ്റ്റാൻഡേർഡ് ഓനെ ഓന്റെ ക്ലാസ്സിലെ കുട്ടികൾ കണ്ട ഓന്റെ സ്റ്റാൻഡേർഡ് പോവും, അല്ലെങ്കിലേ കോളനി ആയിന്.
ഇപ്പൊ ഞാൻ പറഞ്ഞ മാതിരി ജിമ്മെടുത്ത് നമുക്ക് ജിമ്മനാവാ, ജിമ്മൻ. പിന്നെ നിങ്ങൾ ചിലപ്പം കേട്ടണമെന്ന് വെച്ചറിയില്ല, ഏതായാലും മറ്റേ അമ്മിയൊക്കെ ഉണ്ടാവില്ല, അമ്മി ചെറുതല്ല,
ജിമ്മന്മാരെ
ആ ആ ആ ആ ആ ഉം
ഇത്ര അരക്കണ അത് അതേമാതിരി നല്ല മുട്ടിക്കണ്ടൊക്കെ ഉണ്ടാവില്ല പെരേല്, അതൊക്കെ എടുത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിച്ച് പൊന്തിച്ചൊക്കെ ചെയ്താലും നമുക്ക്
ആ
ഞാൻ പറഞ്ഞൊരു ഐഡിയ.
ജിമ്മനാവാട്ടോ.
ഇങ്ങോട്ട് പേര് ഇങ്ങോട്ട് പേര്.
ആ ആ ആ
ഞാൻ പറഞ്ഞൊക്കെ നിങ്ങൾ കേട്ടോളി, നിങ്ങൾക്ക് ജിമ്മനാവാം.
ഉം
ഓക്കെ ഓക്കെ ഓക്കെ. ഈ വീഡിയോ കാണുന്നാൽ പലരും ലൈക്ക് തന്നെ ചെയ്യുന്നില്ല. എന്താ നിങ്ങൾക്കൊന്ന് ലൈക്ക് ചെയ്യും പ്ലീസ് പ്ലീസ് പ്ലീസ്.
ആനെ ലൈക്ക് ചെയ്തൂടി. എത്ര നിങ്ങള് ഏക്കിങ് കാട്ടി ഇങ്ങ വീഡിയോ കണ്ടിട്ടില്ലേ?